ഈ ബേക്കറിയിൽ നിന്ന് കഴിക്കാൻ US എന്ന് വന്ന ആളാണ്.
And inside.
US bun maska, the best bun maska in Mumbai എന്നൊക്കെയാണ് പറയണത് കേട്ടോ. സാൻഡ്വിച്ച് ഐസ്ക്രീം ഇട്ടാ, വാൽനട്ട് ക്രഞ്ചും ചോക്കോ റോസ്റ്റ് ആൽമണ്ടും ഇട്ടാ. ഓ ഓ പള്ളു പോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊരു മലയാളിന്റെ കട. നെയ്ച്ചോറ് ചിക്കൻ കറി വെക്കണ തിരക്കാണ്. മുംബൈയിലെ ഏറ്റവും പേര് കേട്ട ഒരുപാട് ആൾക്കാർ പറഞ്ഞ സാധനമാണ് ഷാലിമാർ ബിരിയാണി.
മുംബൈക്കാരുടെ സ്വന്തം യസ്ദാനി ബേക്കറി 1953 ഇറാനി ബേക്കറായ സന്ത് മെഹർവാൻ സന്ത് ഇവിടെ തുറക്കുന്നത്. ഇറാനി ചായക്കും ബൺ മസ്കും പേര് കേട്ട ഈ ഒരു ബേക്കറിയിൽ ഒട്ടുമിക്ക എല്ലാ ബേക്കറി പ്രൊഡക്റ്റുകളും ഡീസൽ ഓവൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല പഴയ കാലത്ത് ആ സ്ട്രക്ചർ നിലനിർത്തിയതുകൊണ്ട് തന്നെ ഒരുപാട് വിദേശികൾ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നിർഭാഗ്യവശാൽ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം നിർത്തിയിട്ടുണ്ട്.
What Mumbai looked like when I came here, 1975.
1975.
Everything looked like this.
Yeah, the same still alive.
<laughs> Yeah, same.
Yeah.
ഈ ബേക്കറിയിൽ നിന്ന് കഴിക്കാൻ US എന്ന് വന്ന ആളാണ്.
And
US
US
inside,
പുള്ളി 20 വർഷം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്.
20 വർഷം മുന്നേ.
you get one masala chai and one
Yeah.
Masala chai, the bun maska,
bread bun. Very cheap, very cheap.
Very cheap. Yeah,
<laughs>
very cheap.
that's amazing.
And inside, all the furniture is the same.
Yeah, now he stopped around 2 years ago. He stopped to getting inside.
Ah, yeah.
Yeah. We just asked. He's a YouTuber from Kerala.
വർഷമായിട്ട് ഉള്ളിലിരിക്കൽ നിർത്തി. ഇപ്പോൾ കൗണ്ടർ സെയിൽ മാത്രമേ ഉള്ളൂ, ഉള്ളിൽ ആരും കയറ്റുന്നില്ല.
ഇവിടെ ഞാൻ ആരും ചെന്നിട്ട് ഇവിടെ സ്ഥലം ഞാൻ വെറുതെ അന്വേഷിച്ചിട്ടില്ല.
യസ്ദാനി ബേക്കറിത്തെ മവാ കേക്ക് കേട്ടോ. ബിസ്മില്ലാ. ആ അടുത്ത പുഡിംഗ് കേക്ക് അറിയാം, സോഫ്റ്റാണ്, ഭയങ്കര ഹിസ്റ്ററി ഉണ്ടെന്നുള്ളൂ. അല്ല സംഭവം എന്ന് പറയാനൊന്നുമില്ല. പഴയ രാജാക്കന്മാരെ മറ്റേ പ്രൗഢിയില്ലേ, അതേമാതിരി തന്നെ. സെന്റർ പീസ് എടുക്കാം. അതാണ് bun maska, the best bun maska in Mumbai എന്നൊക്കെയാണ് പറയണത് കേട്ടോ.
India's number 1.
ഓ, India's എന്നൊക്കെയാണ് പറയണത്. അത്രക്കൊന്നുമില്ല, അതായത് ബട്ടർ ഫില്ലിംഗ് ആണ്. ബ്രെഡിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ ചെറിയ കടി വരുന്നുണ്ട്, പക്ഷെ പോരാ, വൈബ് മാത്രമേ ഉള്ളൂ. 95 60 35 അല്ലേ? 35 60. ബന്ന് സൂപ്പർ സോഫ്റ്റ് ആണ്.
നല്ല
കേക്കല്ല,
K Rustom and Co Mumbai church ഗേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഐതിഹാസിക ഐസ്ക്രീം ഷോപ്പിൽ നഗരത്തിലെ ഏറ്റവും പഴക്കമുള്ള ഐസ്ക്രീം പാർലർ എന്ന ബഹുമതി തന്നെയുണ്ട്. സമ്പന്നമായ ചരിത്രമുള്ള കാലത്തിന്റെ പരീക്ഷണമായി നിലകൊള്ളുന്ന സിഗ്നേച്ചർ ഐസ്ക്രീം സാൻഡ്വിച്ചുകൾ വിളമ്പുന്നതിൽ കെ റുസ്തം ഭയങ്കരമായ പ്രശസ്തി നേടിയിട്ടുണ്ട്. മുംബൈയുടെ ഹൃദയഭാഗത്ത് സ്ഥാപിതമായ ഈ ഒരു പ്രിയപ്പെട്ട സ്ഥാപനം അതിന്റെ തനതായ രുചികളും പഴയ ലോക ചാരുതയും കൊണ്ട് നാട്ടുകാരെയും സന്ദർശകരെയും ഒരുപോലെ ആകർഷിക്കുന്നു.
Kesar pista walnut crunch, walnut crunch ഞാൻ കേട്ടിട്ടുണ്ട്. Walnut crunch
അത് കൊടുത്തോളൂ, വാൾനട്ട് ഫ്രഞ്ച് എടുത്തോളൂ. അതാ walnut French.
ആ
Choco roast almond crunch और walnut crunch. 100.
80 100 100 ഒന്ന് വാൽനട്ടാ.
1 A 100 A 80 8 Kesar pista.
Sandwich ice cream ഇട്ടാ ആദ്യമായിട്ടാണ് കഴിക്കണത്. ബോംബെ കെ റസ്തം എന്താ പറയുക, കേസർ പിസ്തയാണ്. കേസർ പിസ്ത. ബിസ്മില്ല. ഓ ഓ പല്ലു കോച്ചി. എന്ത് രസമുണ്ടാ. വേഫറിന്റെ രണ്ട് വേഫറിന്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തൊക്കെയാണ്. ഓ വാ, ഒരു വെറൈറ്റി. വാൽനട്ട് ക്രഞ്ചും ചോക്കോ റോസ്റ്റ് ആൽമണ്ടും ഇട്ടാ. ആ ഒലിച്ചിക്കണ് walnut crunch, choco roast almond. ഓ എല്ലാവരും ഓക്കെ ഫീലുള്ളൂ. ഇതിന്റെ സംഭവം ഒന്നും പറയില്ല, ഒരു വെറൈറ്റി. ഇതുപോലത്തെ ടോപ്പ് സെല്ലിംഗ് ആണാ പറഞ്ഞത്. വാൽനട്ട് ക്രഞ്ച് അത്ര പോരാ. കേറസ്തോ ആ ഒലിച്ചുണ്ടല്ലോ. Railway station, Chhatrapati CST railway station അല്ല
ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ല, ഇത് ഇവിടത്തെ എന്തോ വലിയൊരു മന്ദിരമാണ്, എന്തോ ഈ ഗവൺമെന്റിന്റെ സ്ഥാപന.
അതിന്റെ? ആ railway station, railway station,
ആണല്ലേ? ഓ
railway station, railway station അടുത്തൊരു മലയാളിന്റെ കട തക്കണം. നെയ്ച്ചോറ് ചിക്കൻ കറി വെക്കണ. ഏച്ചാതി തിരക്കാണ്ടില്ല.
മലയാളി
മിണ്ടാൻ കൂടി നേരല്ല. കുടുംബക്കാരത് ആരീസ് അവിടെ നിന്നിട്ട് മിണ്ടാൻ പോലും നേരല്ല മൂപ്പർക്ക്.
ആയിട്ട് അംബേദ്കർ ജയന്തിയാണല്ലോ ഇന്നും നാളെയും അതിന്റെ കച്ചവടമാണല്ലോ പറയാം.
ഇന്ന് ആ അംബേദ്കർ ജയന്തി പോലെ ചായ പീടി ഏതാ? ഈ റിഫ്രഷ്മെന്റ് സ്നാക്കാ?
ചായ മാസ്റ്റർ.
ചായ് മാസ്റ്റർ.
കയറാനാ പറഞ്ഞത്.
വേണ്ടേ?
ഫുഡ് കഴിക്കാനേ കയറാം ഷാലിമാർക്ക്.
എങ്ങനെ വെച്ചാ നോക്കാം. ബിരിയാണിയോ?
ആ ഷാലിമാർ ബിരിയാണി തിന്നിട്ട് പോവാ.
ബിരിയാണി മൂപ്പരാണ്ട് വന്നോളാന്ന്. ഒരു ഉറുദു ക്ലാസ് ഒരു 10 മിനിറ്റ് കൊണ്ട് ക്ലാസ് എടുത്ത് കാണാണ്ട് വരാന്ന്.
ഓക്കെ.
ആ ബ്ലോഗ് ചെയ്തിട്ട് പോവാം. Okay, thank you.
Taxi ഇറങ്ങി ഷാലിമാർ ഇന്നലത്തെ നൂർ മുഹമ്മദ്
അതിനാ മറ്റേ ഇത് ടാക്സി ഇത്
അലി റോഡ് എത്തി. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിയതാ 10 മണിക്ക്, രാത്രി 9:30 മണി വരെ നടന്നൊരു പരുവായിട്ടാ.
മുംബൈയിൽ പോയ ഷാലിമാറിൽ കയറാൻ തിരിച്ചു പോരുന്ന ഒരുപാട് റെക്കമെൻഡേഷൻ നമുക്ക് വന്നിരുന്നു. തലേന്ന് നമ്മൾ ഇവിടെ നിന്നാണ് ഫലൂദ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നഗരത്തിലെ ഈ ഒരു ഏരിയ പോലും ഈ ഒരു ഹോട്ടലിന്റെ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
ഷാലിമാറിന്റെ ഉള്ളാണിത്. എൻ്റെ മോനെ, പ്രീമിയം ബിരിയാണി തന്നെ പ്രീമിയമാണ് ഷാലിമാർ.
അതിക്കും പ്രീമിയം.
ഇതൊക്കെ മേലെ മുംബൈയിലെ ഏറ്റവും പേര് കേട്ടെന്ന് പറയണോ അത് ഓവർ ഹൈപ്ഡ് ആണോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാർ പറഞ്ഞ സാധനമാണ് ഷാലിമാർ ബിരിയാണി. ഷാലിമാർ ബിരിയാണിയിലെ മട്ടണും ചിക്കനും ഓർഡർ ആക്കിയിട്ടുണ്ട്. എപ്പോഴും മുന്തിയ ഇതിനകത്ത് വന്ന് തുടങ്ങണം. മട്ടൺ നല്ല മണടിക്കുന്നുട്ടാ. ബിസ്മില്ല. എന്താ ഞാൻ പറയാ, എനിക്ക് നമ്മളീ മലബാറി ദം ബിരിയാണി കഴിച്ച് കഴിച്ച് വേറൊരു സാധനം പറ്റണില്ല. ഉരുളക്കിഴങ്ങതാ റൈസ് കുഴപ്പമില്ല കേട്ടോ, പക്ഷേ എന്തോ ആ ഒരു ലെവല് കിട്ടണില്ല. ഭയങ്കര വില എന്ന് പറഞ്ഞാൽ എജ്ജാതി വില അറിയോ, 400 500 ചില്ല റുപ്യ, 500 ചില്ല റുപ്യ. പിന്നെ ചിക്കൻ മട്ടൺ ആ ലെവലാണെങ്കിൽ പിന്നെ ചിക്കൻ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇല്ല,
ആ അതാണ് ഡോക്ടർ അംബേദ്കർ ജയന്തിയാണ്.
ചിക്കനൊക്കെ സോഫ്റ്റാണ്, പക്ഷേ നല്ല സ്മെല്ലുണ്ട്. പക്ഷെ കഴിക്കുമ്പോൾ അങ്ങനെ അത്രക്കൊരു റിച്ച്നെസ് ഫീലൊന്നും ഈ വിലക്കുള്ള ഒരു മുതൽ തോന്നില്ല. ഇനി വരിക, ട്രൈ ചെയ്ത് നോക്കുക. ബിരിയാണിയാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. മുംബൈ ഷാലിമാർ ബിരിയാണി.
ഇതും മട്ടൻ
ചിക്കനല്ലേ എനിക്ക് ആവശ്യം?
എന്നെ സംബന്ധിച്ചല്ല നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ, കാരണം നല്ല അഭിപ്രായം പറ്റിയ ആൾക്കാരുണ്ട്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടോ.
എനിക്കെന്താ വെച്ചാൽ എനിക്ക് മലബാർ ദം ബിരിയാണി അത് കഴിഞ്ഞിട്ടെങ്കിൽ വേറെ എന്തും പറ്റുള്ളൂ.
ഞാൻ നിന്ന് നോക്കട്ടെ.
കോഴിക്കോടൻ സ്റ്റൈല്
ഇത് ചിക്കനാണ്.
ഉണ്ട്.
ചിക്കൻ നല്ല ചിക്കൻ കുഴപ്പമില്ല കേട്ടോ.
ചിക്കനാണ്, കുഴപ്പമില്ല കേട്ടോ.
ചിക്കനൊക്കെ സോഫ്റ്റാണ്.
ചിക്കൻ നല്ല സോഫ്റ്റാണ്. പിന്നെ
എന്നാൽ പോലും നമ്മളെ malappuram ബിരിയാണി എന്ന് പറഞ്ഞ സംഭവം തന്നെയാണ്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് ആ വിലയിൽ കൊടുക്കണത് ഒരു വലിയ സംഭവമാണ്.
ഇറച്ചി രസമുണ്ട്.
വിലക്കനുസരിച്ച്
ആ വിലക്കനുസരിച്ചുള്ള ക്വാളിറ്റി.
മുറ്റത്തെ മുല്ലക്ക് മണമില്ല
പീസ് ഓക്കെ,
ആ
എന്നുള്ളതാണ്.
പീസ് ഓക്കെ, പീസ് ഭയങ്കര സ്മൂത്താണ്.
ആ
ഇതത് മട്ടനല്ലേ?
പീസ് ഉണ്ട്. പക്ഷെ റൈസ് ബിരിയാണി പറഞ്ഞിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം നമ്മുടെ ബിരിയാണി അങ്ങനെയല്ല.
നമ്മൾ ചെറിയ പൈസക്ക് നല്ല നല്ല ബിരിയാണി ഒന്നുകൊണ്ട് അങ്ങനെ വലിയ സംഭവമാക്കി പറയാനൊന്നുമില്ല, വരിക ട്രൈ ചെയ്ത് നോക്കുക.
അതാണ്. വലൈക്കും സലാം. വേറുണ്ട്.
ഉള്ളി, തൈര്,
ഇതാ ഇതിന്റെ മുകളില്, ഷാലിമാറിന്റെ മുകളില്.
ഫ്ലേവർ തന്നെ.
ആ, ഹൈദരാബാദിന്റെ ഫ്ലേവർ.
ഒരു ഹൈദരാബാദി ബിരിയാണിന്റെ ഒരു ടേസ്റ്റ് അല്ലേ വരുന്നത്?
ഹൈദരാബാദി സ്പൈസിയാണ് ഹൈദരാബാദി, പക്ഷേ
ആ, അതന്നെ, അതുപോലെ തന്നെയാണ്.
ഇത് സ്പൈസ് ഇല്ല,
സ്പൈസി ഇല്ല.
ഇത് സ്പൈസ് ഉണ്ടല്ലോ.
ഇല്ല, കുറവ്, അത്ര ഓവറൊന്നുമില്ല.
ഉണ്ടാ ഈ അവിടെ ആണ് ഷാലിമാറിലെ ഫാസ്റ്റ് ഫുഡ് സെക്ഷൻ, ഭയങ്കര പ്രീമിയം. അവിടെ എന്തൊക്കെ സ്നാക്സ്, ഷവർമ സ്നാക്സ് ഐറ്റംസ്, ചാട്ടുകൾ, ഒരു ലോകാണ് ഷാലിമാർ. കുനാഫ ഉണ്ട്, ദാ പുറത്ത് കുനാഫ, കുനാഫ കോസ്റ്റ്ലി കോസ്റ്റ്ലി.
മുംബൈയിലെ പല സ്ട്രീറ്റ് ഫുഡ് വീഡിയോസുകളിലും നിങ്ങൾ ഇത് കാണാതെ പോയിട്ടുണ്ടാവില്ല. ഇതാണ് സ്പെഷ്യൽ ഇൻ ദിൽവാല എന്ന് വെച്ചാൽ ഇളനീരിൽ ഉണ്ടാക്കി തരുന്ന ഒരു സകല ഗുലാബി സാധനം. പേരൊന്നും കേട്ട് നെട്ടാൻ മാത്രമല്ല, വളരെ സിമ്പിളാണ്. ഇളനീരിൻ്റെ ജ്യൂസ് ഇളനീരിൻ്റെ ഷെല്ലിൽ തരുന്നതാണ്. പക്ഷേ ഈ ഒരു ഫ്രഷ് ക്രീം ഒഴിക്കണതാണ് വലിയ സംഭവമാക്കൽ. ആ ഫ്രഷ് ക്രീം ഒഴിക്കണ കണ്ടു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവം ഡിഷാണ് തോന്നുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ് അതിൻ്റെ മേലെ ചിറ പറയാൻ നിന്നിട്ടുണ്ട്. 160 റുപ്യാണ് ഈ ഒരു ഡിഷിൻ്റെ റേറ്റ്.
പപ്പു ജ്യൂസ് വാലിയുടെ ദിൽവാലെ. സംഭവം ഇളനീരാണ്, പേരെ കേട്ടാ വൻ സംഭവം വിചാരിച്ചു. ബിസ്മില്ലാ. സംഭവം പ്യുവർലി ഷോ ഡിഷാണ്. എന്താ പറയാ, ഷോ ഡിഷ്, അതായത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. നമ്മളെ നാട്ടിലത്തെ ഇളനീരിന്റെ ആ ടേസ്റ്റ് പോലും ഇല്ല. വെറുതെ കുറെ നട്സ് അടിക്കാണ്ട് പോരാ. ടേസ്റ്റ് കാരണം താജില് വീണ്ടും വന്നു 10 മണിക്ക് ഒരു സീതാഫലം കൂടി അടിക്കാൻ. എന്തായാലേ.
അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിയതാണ്. അവസാനം ഇവിടെ തന്നെ വന്നതൊരു ആശ്വാസത്തിന് വേണ്ടി. കാരണം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐസ്ക്രീം ഈ താജ് ഐസ്ക്രീം തന്നെയാണ്. ബാക്കി ഒരുവിധപ്പെട്ട സ്ഥലത്തൊക്കെ നമ്മൾ പെട്ടിട്ടുണ്ട്.